മഹാരാഷ്ട്രയിലെ ലോകമാന്യ തിലകിൽ നിന്നും കൊച്ചുവേളി അഥവാ തിരുവനന്തപുരം നോർത്ത് വരെ സർവീസ് നടത്തുന്ന ട്രെയിൻ നമ്പർ ഇരുപത്തിരണ്ട് പതിനൊന്ന് മൂന്ന് ലോകമാന്യ തിലക് തിരുവനന്തപുരം നോർത്ത് സൂപ്പർഫാസ്റ്റ് ട്രെയിനാണ് ഇപ്പോൾ കടന്നു വന്നിട്ടിരിക്കുന്നത്. ആഴ്ചയിൽ രണ്ട് ദിവസം മാത്രമാണ് ഈ ട്രെയിൻ സർവീസ് നടത്തുന്നത്. എല്ലാ ചൊവ്വാഴ്ചയും ശനിയാഴ്ചകളിലുമായി ഈ ട്രെയിൻ ലോകമാന്യ തിലകിൽ നിന്നും പുറപ്പെടുന്നത്. ചൊവ്വാഴ്ച വൈകിട്ട് നാല് നാൽപ്പത്തഞ്ചിന് പുറപ്പെടുന്ന ഈ ട്രെയിൻ ബുധനാഴ്ച രാത്രി എട്ട് ഇരുപത്തിയഞ്ചിന് തിരുവനന്തപുരം നോർത്തിലെത്തിച്ചേരും. ഇതുപോലെ തന്നെ ശനിയാണ് ശനിയാഴ്ചത്തെയും സമയം. ഈ വീക്കെൻഡ് സമയങ്ങളിൽ സൗത്ത് കേരളത്തിലേക്ക് വരാൻ ഉദ്ദേശിക്കുന്നവർക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ട്രെയിൻ കൂടിയാണിത്. ഈ ട്രെയിൻ ആകെ സഞ്ചരിക്കുന്ന ദൂരം ആയിരത്തി അഞ്ഞൂറ്റി മൂന്ന് കിലോമീറ്ററാണ്. ഈ ദൂരം യാത്ര ചെയ്യുവാൻ വേണ്ടി ഇരുപത്തിയേഴ് മണിക്കൂർ നാൽപ്പത് മിനിറ്റ് സമയം മാത്രം മതി. സെൻട്രൽ റെയിൽവേ സ്റ്റേഷൻ റെയിൽവേയുടെ കീഴിൽ ഉള്ള ഈ ട്രെയിൻ പാൻട്രി കാറില്ല എന്നുള്ളത് ഒരു ന്യൂനതയാണ്. റേക്ക് ഷെയറിംഗ് ഒന്നുമില്ലാത്ത ഈ ട്രെയിൻ കൂടിയാണ് ഇല്ലാത്തൊരു ട്രെയിൻ കൂടിയാണിത്. ഈ ട്രെയിൻ വണ്ടിക്ക് ഇരുപത്തിയാറ് സ്റ്റോപ്പുകളാണുള്ളത്. അതിലെ പ്രധാനപ്പെട്ട സമയങ്ങൾ താഴെ പറയുന്നവയാണ്. മുംബൈയിൽ നിന്ന് വൈകുന്നേരം നാല് നാൽപ്പത്തഞ്ച്, താനെ അഞ്ച് ഏഴ്, പനവേൽ അഞ്ച് അൻപത്, രത്നഗിരി എട്ട് മുപ്പത്, മഡ്ഗാവ് ഒരു പിറ്റേ ദിവസം രാവിലെ മൂന്ന് മണി, മംഗളൂരു എട്ട് അഞ്ച്, കാസർഗോഡ് രാവിലെ എട്ട് നാൽപ്പത്തി ഒൻപത്, കാസർഗോഡ് രാവിലെ എട്ട് നാൽപ്പത്തി ഒൻപത്, കണ്ണൂർ ഒമ്പത് അൻപത്തി ഏഴ്, തലശ്ശേരി എട്ട് പത്ത് പത്തൊൻപത്, കോഴിക്കോട് പതിനൊന്ന് പതിനേഴ്, തിരൂർ പതിനൊന്ന് അൻപത്തി ഒൻപത്, ഷൊർണൂർ ഉച്ചയ്ക്ക് ഒരു മണി, തൃശ്ശൂർ ഒന്ന് നാൽപ്പത്, എറണാകുളം ടൗൺ രണ്ട് അൻപത്തി അഞ്ച്, കോട്ടയം നാല് ഇരുപത്തിരണ്ട്, തിരുവല്ല നാല് അൻപത്തിനാല്, ചെങ്ങന്നൂർ അഞ്ച് നാല്, കായംകുളം അഞ്ച് ഇരുപത്തിയെട്ട്, കൊല്ലം ആറ് പന്ത്രണ്ട്, തിരുവനന്തപുരം നോർത്ത് എട്ട് ഇരുപത്തി അഞ്ച്. ഇങ്ങനെയാണ് സമയക്രമം. ബുധൻ ഞായർ ദിവസങ്ങളിൽ വടക്കേ മലബാറിലുള്ള ആളുകൾക്ക് തെക്കേ ജില്ലകളിലേക്ക് യാത്ര ചെയ്യാൻ പറ്റിയ ഒരു ട്രെയിൻ കൂടിയാണിത്. Thank you.